പറ്റി തരാന്ന് ആ പറ്റിച്ചു എന്നെയും പറ്റിച്ചിട്ടുള്ളതാ പരിചയപ്പെടാൻ മറന്നുപോയി ഞാൻ ചിന്നൻ പേര് കണ്ണൻ പൂച്ച പരിചയപ്പെട്ടതിൽ വളരെ സന്തോഷം നിന്നെ പിടിച്ചു കൊടുത്താൽ എനിക്ക് പാലും മുട്ടയും തരാ എന്ന് പറഞ്ഞാ അക്കിടിയെന്നെ ഇവിടെ കൊണ്ടുവന്നത് എന്നിട്ട് അയാൾ എന്നെ പറ്റിച്ചു കഴിഞ്ഞതെല്ലാം നമുക്ക് നമുക്ക് മറക്കാം നമ്മളിനി നല്ല ഇനി ഓപ്പറേഷൻ ആരംഭിക്കാം എനിക്ക് എന്ത് കിട്ടിയാലും ഫിഫ്റ്റി ഫിഫ്റ്റി ഓക്കെ വലതും കഴിക്കാൻ കിട്ടുമോന്ന് അക്കിടയുടെ വീട്ടിൽ പോയി നോക്കാം യും പറ്റു പൂച്ചയും പറ്റിച്ച് പാലും മുട്ടയും എനിക്ക് എലിയും പറ്റിച്ച് പൂജയും പറ്റിച്ച് പാലും മുട്ടയും എനിക്ക് ഹലോ ആരാടെ ഹലോ ആരാണെന്ന് എലിയും പൂച്ചയും ഒന്നിച്ച സ്ഥിതിക്ക് ഇവർ എനിക്ക് ശല്യം ഇവരുടെ ശല്യം തീർത്തേ പറ്റൂ ഐഡിയ അക്കടിയുടെ വീട്ടിൽ നിന്നാ ഇന്ന് നല്ല സ്പെഷ്യൽ ഇത് തിന്ന് അവന്മാര് ബോംബ് പൊട്ടിച്ചാകും പിന്നെനിക്ക് സമാധാനമായി അവര് വരുന്നെന്ന് തോന്നുന്നു അവസാന ഇത് ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഉണ്ടാക്കിയതാ കഴിച്ചോളൂ കഴിച്ചോളൂ അക്കിടിയുടെ സ്നേഹം കണ്ടിട്ട് എന്തോ കുഴപ്പം പോലെ നിനക്ക് തോന്നുന്നതാ ഇനി ഒരു ഗുണ്ടൂടുണ്ട്

ഹലോ എന്ത് പറ്റി ഞങ്ങൾക്ക് വയറു കഴിച്ചോനോനോ എന്റെ വയർ നിറഞ്ഞിരിക്കുക നിങ്ങൾ ഫിഫ്റ്റി ഫിഫ്റ്റി ആക്കി ഞാൻ ഇപ്പ വരാം ഇതിലെന്തോ കുഴപ്പമുണ്ട് Kingsmead on its feet. So is the commentary box. And here goes Brad. Last ball of the innings. So is the commentary box. And here goes Brad. Last ball of the innings. New must be favourite here. To put the six-one into the crowd as well. Kingsmead on its feet. So is the commentary box. And he's put it away. All mm right. -hmm. Oh, yes, again. Mm. <laughs> ba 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 ba. After the moment. After the moment.

പേര് കേട്ട ഓഹോ നമ്മളെ പിടിക്കാൻ അക്കിടി കൊണ്ടുവന്നതായിരിക്കും വാ നമുക്ക് ഹലോ ഞാൻ ആനക്കാട്ടിൽ നിന്ന് വരികയാണ് എന്റെ പേര് കടിയൻ കടിയൻഡോ ആനക്കാട്ടിലെ പേരേട്ടാണ് ഞാൻ ഈ ഞാൻ ഞാനാണ് നിങ്ങൾക്ക് ഫോൺ ചെയ്തത് പറയൂ ഞാൻ ആരെയാണ് കടിച്ചു കീറിക്കൊല്ലേണ്ടത് പറയൂ പറയൂ എനിക്ക് രണ്ട് ശത്രുക്കളുണ്ട് ഒന്ന് മാളത്തിൽ താമസിക്കുന്ന എലി രണ്ട് അവന്റെ കൂടെ നടക്കുന്ന ഒരു പൂച്ച രണ്ടെണ്ണത്തിനേയും കടിച്ചു കീറി ശരിയാക്കണം എത്ര രൂപ വേണമെങ്കിലും ഞാൻ തരാം പണം എനിക്ക് നിറച്ച് ആഹാരം തന്നാൽ മതി ചിക്കൻ നീ പോയി അവരെ പിടിച്ചിട്ട് വാ ഇതാണ് അവരുടെ ഫോട്ടോ അവരെ കടിച്ചു കീറി കൊല്ലട്ടെ കൊല്ലണ്ട അവരെ കാടിച്ച് കാ

നന്നായിട്ട് നന്നായിട്ട് ഇടി ശരിയാക്കി ഇനി ഇനി നിങ്ങൾ എന്നെ ശല്യപ്പെടുത്തുമോ തന്നെ ഈ നാട് വിട്ട് ബോസ് തീർന്നു എനിക്ക് വയർ നിറച്ച ആഹാരം തരണം ചിക്കൻ നിർബന്ധമാണ് നീ ഇവിടെ ഇരിക്കേ ഞാൻ ചിക്കൻ ഉണ്ടാക്കി കൊണ്ടുവരാം ഓക്കെ ഇനി ഇവനെ ഒന്ന് പറ്റിക്കണം ഈ കറിയിൽ ചിക്കന് പകരം അഞ്ചാറ് റബ്ബർ കഷ്ണം പീസാക്കിയിടാം ചിക്കനെല്ലാം ഇരിക്ക് റബ്ബറെല്ലാം അവന് ഇത്തിരി വളിച്ച ചോറും കൊടുക്കാം അങ്ങനെ അവനെ പറ്റിക്കാം ഈ ചോറിന് എന്തോരു നാറ്റം ചിക്കൻ കഴിക്കാനേ പറ്റുന്നില്ല ഈ ആഹാരം രണ്ടു ദിവസം പഴക്കമുള്ളതാ നീ തിന്നുന്നത് ചിക്കനല്ല റബ്ബർ റബ്ബർ നല്ല എന്നെ നിന്നെ ഞാൻ ഇനി നിനക്ക് എന്നെ കടിക്കണോ അയ്യോ അയ്യോ എന്നെ ഒന്നും ഓടിക്കോ ഓടിക്കോ കടിയുണ്ടോ ഓടിക്കോ എലയും പോയി പൂച്ചയും പോയി കടിയോഗിക്കുകയും ചെയ്ത് പറ്റിച്ചേ പറ്റിച്ചേ കടിയെ പറ്റി അവിടെയായി എന്നെ ആക്കി പറ്റിക്കല്ലോ